പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ മൂന്നോ നാലോ ദിവസങ്ങളായി ക്ലാസ്സുകൾ എടുത്തിട്ട് കൃത്യമായി ഞാൻ നോക്കിയിട്ടില്ല എത്ര ദിവസമായി. 4 ദിവസം എന്തായാലും ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറെ ചില പ്രശ്നങ്ങളിൽ ചില തിരക്കുകളിൽ പെട്ടതുകൊണ്ടാണ്. ഇപ്പോഴും ആ തിരക്കുകൾ ഒഴിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ദീർഘമായി ക്ലാസ്സുകൾ എങ്ങനെ എടുക്കാതെ ഒഴിവാക്കുന്നത് ശരിയല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ തിരക്കുകൾക്കിടയിലും ഇന്ന് എൻ്റെ ചില സഹോദരങ്ങളുടെ ഏതാനും സംശയങ്ങൾക്കുള്ള മറുപടി പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ ഇന്ന് മുതൽ ആരംഭിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലൊന്ന്, നമ്മുടെ സൗമുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചപ്പോ ഇന്നി നദർതു ലിറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ എന്ന് പറയുന്നുണ്ട്. അവിടെ എന്താണ് ഇൻസിയിനോട് സംസാരിക്കില്ല എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് ഒരു സഹോദരൻ ഒന്ന് രണ്ട് പ്രാവശ്യം എന്നോട് ചോദിക്കേണ്ടായി. അപ്പൊ അതിന് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഏതൊരു വിഷയത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുകയാണെങ്കിലും അത് അന്വേഷിച്ച് പൂർത്തിയാക്കിയതിന് ശേഷമേ നമ്മൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം ബാഹ്യമായി നമ്മൾ പുറത്തേക്ക് പറയാറ്, വെളിപ്പെടുത്താറുള്ളൂ. ഇപ്പൊ എന്റെ കാര്യം തന്നെ പറയാം, എന്നാൽ തന്നെ ചിലപ്പോ ഞാൻ എന്നിട്ട് പറഞ്ഞിട്ടും ചില കാര്യങ്ങൾ തിരുത്തി തിരുത്തി പോന്നിട്ടുണ്ട്. അതെന്റെ സഹോദരങ്ങൾക്ക് വർഷങ്ങളായി എൻ്റെ ക്ലാസ്സുകൾ പിന്തുടരുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം. ഒരു 10-20 കൊല്ലം മുമ്പ് മാഷ് പറഞ്ഞ പല അഭിപ്രായങ്ങളും മാറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഒരേ ചിന്തയിൽ തുടരുന്നതാണ് ഒരു മനുഷ്യന്റെ ചിന്താപരമായ വളർച്ചയെ തടയുന്നത്. അതായത് റിബയാണ് എന്ന് അത് പിന്നെ നമ്മൾ വിശദീകരിക്കാം. അപ്പൊ റിബ അതാണ് എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാൻ അത് ചെയ്യണം. അവിടെ അവന്റെ റബ്ബ് വളർച്ച അവിടെ തടയാണ് ചെയ്യണത് ആ അലിഫ് കൊണ്ട്. അപ്പൊ നമ്മൾ ഒരു ചിന്തയിൽ തന്നെ നിരന്തരമായി തുടരുക എന്ന് പറയുന്നത് തന്നെ ആ ചിന്തയുടെ തവാസുന്, മീസാന് നഷ്ടപ്പെടുത്തും.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സിയാമ് ചെയ്യാതെ സുമ്മ് ചെയ്യാതെ, അതായത് വ്യാജങ്ങളും കളവുകളെയും മുഴുവൻ നമ്മൾ ഉപേക്ഷിക്കുക. അത് കേൾക്കുന്നത് പാടെ ഉപേക്ഷിച്ച് സൗമ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ഇൻസിനോട് സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ആ അഭിപ്രായങ്ങൾ വെളിപ്പെടുത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞിരിക്കണല്ലോ, ഇൻസ് എന്ന് പറയുന്നത് ബാത്തിനുൽ ലാഹിറുൽ ഹവാസാണ് എന്നുള്ളത്. പുറമേയുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. പുറത്തേക്ക് നമ്മളത് പ്രവർത്തനങ്ങളായിട്ടും സ്വഭാവങ്ങളായിട്ടും പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഇൻസാണ്. അപ്പൊ ജിന്നിയെ, ആ ഫിക്രത്തിനെ, ആ ചിന്തയെ ആദ്യം നമ്മൾ ജിന്നിയായിട്ടൊന്ന് വിശകലനം ചെയ്യുകയും ജിന്നിയായിട്ട് ജിന്നിനോടൊന്ന് സംസാരിക്കുകയും ചെയ്യണം. നമ്മൾ അങ്ങനെയാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് അത് പറഞ്ഞപ്പോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നമ്മൾ ബാത്തിനുൽ ഹവ, ബാത്തിനുൽ നഫ്സാണല്ലോ ജിന്ന് എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഉള്ളിലിട്ട് ആ വിഷയത്തെ നിരന്തരമായി അതിനിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ ഉള്ളിലും മനസ്സിലും ചിന്തയിലിട്ടിട്ട് ഇങ്ങനെ സംസാരിക്കണം. അത് ശരി തന്നെയാണോ, അതിലെവിടെയൊക്കെ പാകപ്പിഴവുകളുണ്ട് എന്ന് നമ്മളൊരു സിയാമ നടത്തിയിട്ടേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ആ ചിന്ത നമ്മുടെ ജിന്നിയുമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ അത് നമ്മുടെ ഇൻസിനോട് സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പുറമേക്ക് അത് വെളിപ്പെടുത്താൻ പാടുള്ളൂ എന്നാണ് ഞാൻ ആ പറഞ്ഞതിന്റെ ആശയം. അതാണ് ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. ഈ വേളയിൽ, അതാണ് യൗമ എന്ന് പറഞ്ഞാൽ ഈ ദിവസം എന്നല്ല, അത്തരം ഒരു സിയാമ് നടത്തുന്ന റഹ്മാനിലേക്ക് സിയാമ് നടത്തുന്ന ഈ വേളയിൽ അത് ജിന്നിയിലിട്ടിട്ടാണ് ഇപ്പൊ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇൻസിയിലേക്ക്, ഇസ്തിനാസിലേക്ക് അത് കൊണ്ടുവരാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കും. യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുന്ന ഏത് മനുഷ്യരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അത് പുറമേക്ക് പറയുന്നതിന് മുമ്പ് ഒരുപാട് പ്രാവശ്യം അവൻ നമ്മുടെ ഉള്ളിലിട്ട്, നമ്മുടെ മനസ്സിലിട്ട് ആ ആശയത്തെ ഒന്ന് തഖലീബ് നടത്തി, ഒന്ന് തവാസുന് നടത്തി. തഖലീബ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് മറിച്ച് നോക്കുക. അതാണ് തഖലീബുൽ അഫ്കാറാണ്. ആ ചിന്തയെ ഒന്ന് തഖലീബ് നടത്തണം.
ചിന്തയെ ഒന്ന് പിന്നെ തഖ്ലീബ് എന്ന് പറഞ്ഞാൽ ഇൻഖിലാബ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ ചിന്തയെ ഒന്നിങ്ങനെ മാറ്റി മറിച്ചുകൊണ്ടേ ഇരിക്കുക, അതൊന്ന് തൂക്കിക്കണക്കാക്കിക്കൊണ്ടേയിരിക്കുക, അതാണ് തവാസുന്. എന്നിട്ട് അതെന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മുടെ ഇൻസിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണ് എൻ്റെ സഹോദരൻ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി. പിന്നൊരു സംശയം ചോദിച്ചത്, മാഷ് മുമ്പ് Allah വിന് നാണമില്ലേ എന്നുള്ള അധ്യായത്തിൽ നാണമില്ലെന്നോ ലജ്ജയില്ലെന്നോ എന്ന് പറയുന്ന തലക്കെട്ടിൽ ഒരു ക്ലാസ് എടുത്തിരുന്നു. അവിടെ Allah വിന് ഇസ്തിഹിയ, Allah ലാ യസ്തഹി എന്ന് പറഞ്ഞതൊക്കെ മനസ്സിലായി, ഫിറൗനിന്റെ ഇസ്തിഹിയാവും മനസ്സിലായി. ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ എന്ന ആയത്താണ് മാഷ് വിശദീകരിച്ചത്. അതും ഏകദേശമൊക്കെ മനസ്സിലായി, പൂർണ്ണമായിട്ടില്ലെങ്കിലും. ആ ഇസ്തിഹിയാവുമായി ബന്ധപ്പെട്ട് വേറെ മൂസ നബിയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം പറയുന്നുണ്ട്. തംഷി എന്ന് പറയുന്ന ഒരു സ്ത്രീ ആണ് അവിടെ ഇവർ പറയുന്നത്. നാണിച്ച് കണ്ണുകൾ ചുവന്ന് തല താഴ്ത്തി ലജ്ജയോടുകൂടി നടന്നു വന്നു എന്ന് പറയുന്ന ആ ഇസ്തിഹിയാ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ സംഭവം അറിഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്കിപ്പോ. അതേതാണ് സംഭവം എന്ന് മനസ്സിലായോ? ആ വെള്ളം ചോദിക്കുന്ന അതുമായി ബന്ധപ്പെട്ടാണ് ആ വിഷയം വരുന്നത്. ഒരു സ്ത്രീ എന്നാണ് പറയുന്നത്, ഒരു പെൺകുട്ടി. അവള് തംഷി നടന്നു വന്നു എന്നാണ്. അലസ്തിഹിയ എന്നാണ് ലജ്ജിച്ച്. അതിനെ തഫ്സീറിലൊക്കെ വിശദീകരിച്ചിട്ടുള്ളത് കണ്ണൊക്കെ ആകെ ചുവന്ന് ഖജില് നാണിച്ച് തലയും താഴ്ത്തി ഇങ്ങനെ വരുന്ന രീതിയിലാണ് അതൊക്കെ തഫ്സീറുകളിൽ വിശദീകരിച്ചിട്ടുള്ളത്. ആദ്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത് മഷാ യംഷി തംഷി എന്ന് പറഞ്ഞാൽ എന്താണ്, നടക്കന്നെയാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഖുർആനികമായി മഷി എന്ന് പറഞ്ഞാൽ നടക്കന്നെയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇപ്പോ പ്രവാചകൻ നടക്കുന്ന ഖുർആനായിരുന്നു എന്ന് പറഞ്ഞാൽ, ഖുർആനുൻ യംഷി ആയിരുന്നു Rasool എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം നടന്നു പോകുന്ന ഖുർആൻ എന്നല്ല, ജീവിതത്തിലെ സ്വഭാവങ്ങളും കർമ്മങ്ങളും എല്ലാം ഖുർആനായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
മനസ്സിലായോ? മഷി എന്ന് മനസ്സിലാക്കാൻ ആദ്യം മഷി എന്ന് പറഞ്ഞാൽ നടത്തം, നടത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് അന്ന് ആദ്യം മനസ്സിലാക്കണം, എന്നാലേ അത് മനസ്സിലാക്കാൻ സാധിക്കും. മഷി എന്ന് പറഞ്ഞാൽ നടക്കുക എന്നല്ല, നമ്മുടെ പ്രവർത്തനങ്ങള്, നമ്മുടെ സ്വഭാവങ്ങള്, കർമ്മങ്ങള്, ഇതൊക്കെയാണ് നമ്മുടെ മഷി എന്ന് പറയുന്നത്. ഖുർആനിൽ ഇപ്പൊ ഞാൻ പറയണതാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കുക. ഖുർആനിൽ എല്ലായിടത്തും അതന്നെയാണ് മഷി എന്ന് പറഞ്ഞാല്. ഇപ്പൊ ലുക്മാൻ മകനെ ലാ തംശി ഫിൽ അർളി മറഹ എന്ന് പറഞ്ഞ അങ്ങനെ അഹങ്കാരത്തോടു കൂടി നടക്കരുതെന്ന് പറഞ്ഞാൽ അവന്റെ ബിഹേവിയർ, അവന്റെ സ്വഭാവമാണ് അഹങ്കാരത്തിലേക്കാകാൻ പാടില്ലാത്തത്. ആളുകളോടുള്ള പെരുമാറ്റം, കർമ്മങ്ങൾ, ഇതൊക്കെയല്ലേ. അല്ലാതെ വലിയ പ്രമാണിയായിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു അഹങ്കാരത്തോടു കൂടി ഇങ്ങനെ നടക്കണ പോലത്തെ നടത്തം നല്ലല്ലോ. ഇപ്പൊ മറ്റൊരു മഷി നമ്മളെ കൂടിയും പറയാം. ഒരുപാട് മഷി പറയേണ്ടി വരും, പക്ഷെ ഉദാഹരണത്തിന് ഒരു ഒന്ന് രണ്ടെണ്ണം പറയാം. പിന്നെ മഷി എന്നുള്ള ഒരു വിഷയം മാത്രമായിട്ട് എടുത്ത് പറയുമ്പോൾ ഖുർആനിലെ എല്ലാ മഷിയും നമ്മൾ പറയും. അപ്പൊ പിന്നെ ഒരാൾ മൈത്തായി ഫഅഹിയൈനാഹു, എന്നിട്ട് ഞാൻ അവന് ജീവൻ കൊടുത്തു. ഒരാൾ ശവമായി, എന്നിട്ട് ഞാൻ അവന് ജീവൻ കൊടുക്കുകയും വജഅൽനാ ലഹു നൂറൻ, ഒരു നൂറ് ഞാൻ അവന് നൽകി. എന്നിട്ട് യംശി ബിഹി ബൈനന്നാസി, ആ നൂറുമായിട്ടാണ് ജനങ്ങൾക്കിടയിലൂടെ ആ മനുഷ്യൻ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചം കത്തിച്ച് ആളുകൾക്കിടയിലൂടെ നടക്കുക എന്നല്ലല്ലോ. ആ നൂറ് എന്താണ്? ഈ വിജ്ഞാനത്തിന്റെ പ്രകാശമാണ്, വെളിച്ചമാണ്. ആ വെളിച്ചം ജ്ഞാനമാണ്, സ്നേഹമാണ്. ഇങ്ങനെ മനുഷ്യന്റെ ഉത്കൃഷ്ടമായ ഗുണങ്ങള്, അറിവ്, മഅരിഫത്ത്, ഇൽമ്, മഅരിഫത്ത്, ഇതൊക്കെ കൂടുന്നതാണ് ഒരു മനുഷ്യന്റെ നൂറെന്ന് പറയുന്നത്. ഇരുട്ട് എന്ന് പറയുന്നത് അജ്ഞതയാണ്, മനസ്സിന്റെ ഉള്ളിലെ പകയാണ്. അതിൽ നിന്നൊക്കെ സ്നേഹത്തിലേക്ക്, വിട്ടുവീഴ്ചയിലേക്ക്, മാനവികതയിലേക്ക്, ജ്ഞാനത്തിലേക്ക് അവൻ ഉയർന്നു വരുന്നതാണ് അവന്റെ നൂറിലേക്കുള്ള വരവ്. ആ നൂറുമായി ജനങ്ങൾക്കിടയിലൂടെ അവൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആ നൂറ് അനുസരിച്ച് അവൻ ജീവിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോ ഈ ഇമ്രഅത്ത് എന്താണ് ചെയ്യുന്നത്? തംശി അലസ്തിഹിയ എന്ന് പറഞ്ഞാല് ഈ ജീവിത ഈ ഹയാത്ത് തേടിക്കൊണ്ടാണ് അവള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണതെന്നാണ്. അവളുടെ സ്വഭാവങ്ങളിലും കർമ്മങ്ങളിലൊക്കെ ഈ തൊലബുൽ ഹയാത്ത് തന്നെയാണ്. ഈ മൗത്തിൽ നിന്ന് ഹയാത്തിലേക്കുള്ള എന്തൊക്കെയാണ് താൻ ചെയ്യേണ്ടത് എന്നുള്ള അന്വേഷണം തന്നെയാണത്.
അത് തേടിയിട്ട് തന്നെയാണ് ആ ഇമ്രാത്ത്. ഇമ്രാത്ത് എന്താന്നുള്ളത് ഇനി ഞാൻ പിന്നെ ഇപ്പൊ ഒരുവിധം ആളുകൾക്കൊക്കെ ഇമ്രാത്ത് എന്താന്ന് മനസ്സിലായിട്ടുണ്ട്. ഓരോ മനുഷ്യന്റെ മനസ്സിന്റെയും കണ്ണാടിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് അവന്റെ ഉള്ളിൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു ഹയാത്തിനെയാണ് തേടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അവിടെയും അർത്ഥം എന്നാണ് ആ ചോദിച്ച സഹോദരനോട് എനിക്ക് സൂചിപ്പിക്കാൻ. മറ്റൊരു സംശയം, ഒരുപാട് സംശയങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ ആഴ്ച ഒരു ക്ലാസ് സംഘടിപ്പിക്കണം, കോഴിക്കോടോ അല്ലെങ്കിൽ തിരൂരോ സംഘടിപ്പിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത് ഈ വെള്ളിയാഴ്ച. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ആഴ്ച പറ്റൂല. അപ്പോൾ ആ ക്ലാസ്സിൽ ഇതുവരെ വന്ന സംശയങ്ങൾക്കൊക്കെ ഒരു 2-3 മണിക്കൂർ ചർച്ചയോ ക്ലാസ്സോ എന്താണ് വേണ്ടതെങ്കിൽ നമുക്ക് എടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ വെള്ളിയാഴ്ച എന്തായാലും കഴിയില്ല. അതുകൊണ്ടാണ് അത്യാവശ്യം അറിയേണ്ടതുണ്ട് എന്ന് ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ 2, 3, 3, 4 മറുപടികൾ പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ മറ്റൊന്ന് ഒമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി എന്ന് പറയുന്നത് അതെന്താണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഓരോ ദൂതന്മാരെയും ഓരോ റസൂലിനെയും തന്റെ കൗമിന്റെ ലിസാനിലാണ് അയക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം എന്താണ് സഹോദരങ്ങൾ, എന്റെ ലിസാൻ എന്താന്ന് മനസ്സിലാക്കണം. ലിസാൻ എന്ന് പറയുന്നത് ദറജത്ത് വഅയി എന്നാണ് അതിന് അറബിയിൽ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു നിർവചനം. ദറജത്ത് വഅയി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ബോധതല വികാസം, അതിന്റെ ദറജ, അത് ഏത് തലത്തിലാണ്, അതിനയിലാണോ അതിനല്ലറിലാണോ, അതായത് അയലസമായിലാണോ എന്ന് നോക്കിയിട്ടാണ് അതാണ് അവന്റെ ലിസാൻ. ഇപ്പൊ നമ്മള് ഇന്നല്ലാഹ യസ്തഫി മിനൽ മലായിക്കത്തി റുസുലം വമിനന്നാസി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ആയത്ത് മനസ്സിലാകിയ ഇത് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. Allah മലക്കുകളിൽ നിന്നും നാസിൽ നിന്നും ജനങ്ങളെ റസൂലുമാര് തെരഞ്ഞെടുക്കും. അത് ഏറ്റവും താഴ്ന്ന തലമുണ്ട്, ഏറ്റവും ഉയർന്ന തലം, രണ്ട് തലാണ് ഇപ്പൊ അവിടെ നാസ് മലായിക്കത്ത്, രണ്ട് തലത്തിൽ നിന്നും പിന്നെ സന്ദേശങ്ങൾ ഓരോ വ്യക്തിക്കും വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ പറയണത്. അപ്പൊ നാസിന്റെ തലത്തിലുള്ള ആളുകൾക്ക് ആ തലത്തിലുള്ള മെസ്സേജുകളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അവരോട് അത്തരം സന്ദേശങ്ങൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
നേരെ മറിച്ച് രണ്ട് തലവും ഖുർആൻ പറഞ്ഞത് നോക്കൂ നിങ്ങള്. യസ്തഫി മിനൽ മലായിക്കത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ മലക്ക് എന്ന് പറഞ്ഞാൽ ഉയർന്ന തലത്തിലുള്ള എത്തിയ ആളുകൾ, ഇപ്പൊ ഐൻസ്റ്റീന്റെ ഒക്കെ തലത്തിലെത്തിയ ആളുകൾ, അവരുടെ പിന്നെ പറയുന്ന ഭാഷകളും അവർ പറയുന്ന കാര്യങ്ങളും നമ്മളെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവും. എനിക്ക് തോന്നുന്നില്ല മനസ്സിലാവും. ഇപ്പൊ ഖുർആൻ തന്നെ നമ്മള് അസാന്ന് പറഞ്ഞ വടി തന്നെ മനസ്സിലാക്കുന്ന ഒരു തലമുണ്ട്. അതിനയില് ബുഴദുൽ അതിനാന്ന് അല്ലെങ്കിൽ അതിനല്ല അർദ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏറ്റവും താഴ്ന്ന തലത്തിൽ ബുഴദില് ആ തലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അസ എന്ന് പറഞ്ഞ വടി തന്നെ മനസ്സിലാവുള്ളൂ. നമ്മൾ അതിന്റെ ഉന്നതമായ തലങ്ങളൊന്നും ഇപ്പൊ അവരോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട. അവരവിടെ നിന്നുകൊണ്ട് തന്നെ മനുഷ്യരായി മാനവികതയിലേക്ക് വന്നാൽ മതി. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അതാണ് ഇപ്പൊ ഖുർആനിന്റെ ഈ വായനന്റെ ഓരോരുത്തരുടെയും ലിസാൻ അനുസരിച്ചിട്ടാണ് അവൻ ഏത് തലത്തിലാണ് കാമ നിൽക്കുന്നത്, കൗമ അതാണ് അവൻ ഏതൊരു തലത്തിലാണോ നിലകൊള്ളുന്നത് ആ തലത്തിൽ നിന്നുകൊണ്ടാണ് അവനിലേക്ക് മെസ്സേജുകൾ, അവന്റെ ആ ലിസാനിൽ അനുസരിച്ചിട്ടാണ് അവന്റെ ഉള്ളിലേക്ക് മെസ്സേജുകൾ വരിക. നിങ്ങളൊന്ന് ചിന്തിക്കപ്പോ എന്താണ് ഞാൻ ഈ പറഞ്ഞതിന്റെ ആശയം എന്നുള്ളത്. ഇപ്പൊ നമുക്ക് തന്നെ, എനിക്ക് തന്നെ ഇപ്പൊ ഞാൻ പറയാം, ഒരു 10-30 വർഷം മുമ്പ് ഖുർആനിന്റെ ഏത് തലമായിരുന്നു അന്ന് എന്നോട് ഖുർആൻ ആവുന്ന ഈ Rasool എന്നോട് സംസാരിച്ചിരുന്നത് ആ തലത്തിൽ നിന്നുകൊണ്ടാണ്. അന്ന് എനിക്ക് അതേ മനസ്സിലാവുള്ളൂ. എൻ്റെ ഗുരുനാഥൻ ആദ്യം പറഞ്ഞത് നിസ്കാരം 5 ഉണ്ട്, 5 വഖത്ത് കൃത്യമായിട്ട് 5 നേരം തന്നെ നമസ്കരിക്കണം എന്നാണ്. കാരണം അദ്ദേഹം ഞാൻ എവിടെയാണ് ഖിയാമ് നിലകൊള്ളുന്നത് എന്നുള്ള ആ എൻ്റെ ലിസാന്, ആ ദറജത്ത് വഴി എൻ്റെ ബോധതല വികാസം എത്രയാണ് ഉള്ളത് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടാണ് ആ പറഞ്ഞത്. എന്നിട്ട് എന്നോടൊരു നിർദ്ദേശം വെച്ചു, എന്ത് തന്നെ ആയാലും ശരി ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ, അതായത് ഞാൻ ഫൈനലൊക്കെ ഞാൻ പറഞ്ഞല്ലോ പാസ്സായി, അത് പിന്നെ ആ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും ഉയർന്ന തലത്തിൽ തന്നെയാണ്, ഒന്നാമത്തെ സ്ഥാനത്ത് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അറബിക്കിൽ എന്നും കഴിഞ്ഞ അതുപോലെ തന്നെ അധ്യാപകനായി ജോലി എടുക്കുമ്പോഴാണ് ഈ ഗുരുനാഥൻ എന്നോട് പറഞ്ഞത്, നീ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, പക്ഷെ ഇടക്ക് വെച്ച് നിർത്തി പോകരുത്. കാരണം എന്നെ കുറിച്ച് ഏകദേശം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ പറയുന്നത്.
അപ്പൊ ഓരോ മനുഷ്യനും അവന്റെ ഏത് തലത്തിലാണ്, ഏത് ലിസാനിന്റെ തലത്തിലാണ് അവന് ഖൗമ് ഖിയാം നിലകൊള്ളുന്നത് എന്നുള്ളത്, കാമ നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവനിലേക്ക് സന്ദേശങ്ങൾ വരിക, റസൂലുമാര് വരിക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഖുർആനാവുന്ന ഇത് ഖുർആൻ ഒരു റിസാലത്താണല്ലോ, നമുക്ക് കിട്ടിയ ഒരു Rasool ഒരു സന്ദേശമാണല്ലോ. ആ റിസാലത്ത് ഓരോരുത്തരുടെയും ലിസാൻ എന്താണോ, ഏത് ലിസാനിലാണ് അവന് നിൽക്കുന്നത് എന്ന ആ ദറജത്ത് വഴി മനസ്സിലാക്കിയിട്ടാണ് അവനിലേക്ക് ആ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് കാര്യം ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഖുർആനിന്റെ ഈ ഒരു തലം ഏതെങ്കിലും ഒരു സഹോദരൻ മനസ്സിലാകണില്ല, അല്ലെങ്കിൽ വിമർശിക്കുകയോ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്ത നമുക്ക് അവരോട് സ്നേഹമല്ലാതെ മറ്റൊന്നും തോന്നാത്തത് അതുകൊണ്ടാണ്. നമ്മൾ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. ഒരുപാട് ഒരു അദാബുൽ ഖബർ, ഖബർ ശിക്ഷയെ വരെ 30-32 വർഷം മുമ്പ് ഖബർ ശിക്ഷ വരെ ഇല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ എത്രമാത്രം വയലന്റായി എന്നുള്ളത് എനിക്കേ അറിയുള്ളൂ. കാരണം അതിൽ അടിയുറച്ച് വിശ്വസിച്ച് പോരുന്ന മലക്കുകൾ വന്ന് ചോദ്യം ചോദിക്കുകയും അതുപോലെ തന്നെ ദണ്ഡുകൾ കൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ പാമ്പുകളൊക്കെ വരുന്ന ആ ഹദീസുകളൊക്കെ വായിച്ച് അത് ശരിയാണെന്ന് വിശ്വസിച്ച് പോരുന്ന, അതിൽ അടിയുറച്ച് വിശ്വസിച്ച് പോരുന്ന ഒരു വ്യക്തിയോട് ആയിരുന്നു ഞാൻ അന്ന് എൻ്റെ ഗുരുനാഥൻ ആദ്യമായിട്ട് ഞങ്ങളുടെ സംസാരം കണ്ടുമുട്ടിയ ആദ്യം 4 മണിക്കൂറോളം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിച്ചത് ആ വിഷയമാണ്. ആദ്യമായിട്ട് അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടുകയാണ്. അന്ന് ഞങ്ങൾ 4 മണിക്കൂർ സംസാരിച്ചു. അന്നത്തെ വിഷയം അദാബുൽ ഖബർ. അന്ന് ഞാൻ ഒരുപാട് അദ്ദേഹത്തെ എതിർത്ത് സംസാരിച്ചു. അപ്പോ അന്ന് നമുക്ക് സന്ദേശങ്ങൾ കിട്ടുക ഏത് തലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നതിനനുസരിച്ചിട്ടാണ്. സ്കൂളിലോ അതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ എവിടെയും പോകാതെ കാടുകളിൽ വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആളുകളോട് പറയുന്ന ആശയം സാംസ്കാരികമായും വൈജ്ഞാനികമായും വിദ്യാഭ്യാസപരമായും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തോട് സംസാരിക്കുന്ന രീതിയും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ആ ഒരു തലവും ഒന്നാണോ എന്ന് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. ഇനിയും 2-3 സംശയങ്ങൾ കൂടി പറയണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഈ 3 സംശയങ്ങളിൽ ഇപ്പോൾ ഒതുക്കുകയാണ്. സലാം.